കാളിദാസും താരിണിയും ലണ്ടനിലാണ് ഇപ്പോൾ. കുടുംബവുമൊത്ത് കുറച്ച് ദിവസങ്ങളായി ഫിൻലാൻഡിലായിരുന്നു കാളിദാസും താരിണിയും. ഫിൻലാൻഡിലെ അവധി ആഘോഷത്തിന് പിന്നാലെ ലണ്ടനിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മാളവികയും നവനീതും ലണ്ടനിലാണ് താമസിക്കുന്നത്. അളിയന്റെയും പെങ്ങളുടെയും വീട്ടിലേക്ക് വിരുന്നിന് എത്തിയിരിക്കുകയാണ് കാളിദാസും താരിണിയും. വീട്ടിലേക്ക് ചേട്ടനും ചേട്ടത്തിയും എത്തിയ സന്തോഷത്തിലാണ് മാളവികയും നവനീതും. ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയാണ് നവനീത് വർഷങ്ങളായി. യു കെയിൽ വെച്ചാണ് മാളവികയെ കണ്ടതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും എല്ലാം. വിവാഹത്തിലേക്ക് കടന്നപ്പോൾ വീട്ടുകാർക്കും പൂർണ്ണ സമ്മതം ആയിരുന്നു. എനിക്ക് ഒരു മകൻ കൂടെ വന്നു എന്നാണ് വിവാഹവേദിയിൽ ജയറാം പറഞ്ഞത്. വിവാഹശേഷം മാളവികയും നവനീതിനൊപ്പം യു കെയിലേക്ക് പോവുകയായിരുന്നു. പാലക്കാട്ടെ നെന്മാറയിലുള്ള കീഴേപ്പാട്ട് കുടുംബത്തിലെ ഗിരീഷ് മേനോന്റെ മകനാണ് നവനീത് ഗിരീഷ്. മുൻ യു എൻ ഉദ്യോഗസ്ഥനാണ് ഗിരീഷ് മേനോൻ. ചേട്ടനും ചേട്ടത്തിയും തന്റെ വീട്ടിലെത്തിയ സന്തോഷത്തിൽ വൻ ഒരുക്കങ്ങളാണ് മാളവിക ഒരുക്കിയത് നവനീതിനെയും കൂട്ടുപിടിച്ച്. സഹോദരൻ ആണെങ്കിലും ചെറുപ്പം മുതലേ കാളിദാസും മാളവികയും നല്ല കൂട്ടുകാർ കൂടിയാണ്. കുഞ്ഞിലെ മുതൽ കാളിദാസിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മാളവികയ്ക്ക് നന്നായി അറിയാമായിരുന്നു. കാളിയെയും താരിണിയെയും ഞെട്ടിച്ചിരിക്കുകയാണ് മാളവിക ഇപ്പോൾ. ഇഷ്ടവിഭവങ്ങളൊക്കെ തന്നെ ഒരുക്കുകയും ചെയ്തിരുന്നു. ഇനി തുടങ്ങുകയാണ് ഞങ്ങളുടെ ശരിക്കുള്ള ഹണിമൂൺ എന്ന് കഴിഞ്ഞ ദിവസം ചിത്രങ്ങൾ പങ്കുവച്ച് കാളിദാസ് കുറിച്ചിരുന്നു. ക്രിസ്മസ് മുതൽ തുടങ്ങിയ ടൂറായിരുന്നു കുടുംബവുമൊത്ത്. മധുവിധു ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് കാളിദാസ് എത്താറുണ്ട്. താരിണിയുടെ കൈകോർത്ത് പിടിച്ച് ലണ്ടനിലെ കാഴ്ചകളെല്ലാം ആസ്വദിക്കുകയാണ് കാളിദാസ്. സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നതും റൊമാൻറ്റിക് റീൽസ് എടുത്തും ആഘോഷമാക്കുകയാണ് ഇരുവരും മധുവിധു.